ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠനശാഖകളെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പക്ഷികളെക്കുറിച്ചുള്ള പഠനം ഓർണിത്തോളജി. ഷഡ്പദങ്ങളെക്കുറിച്ചുള്ള പഠനം എൻറ്റമോളജി. മത്സ്യങ്ങളെക്കുറിച്ചുള്ള പഠനം ഇക്തിയോളജി. തേനീച്ച വളർത്തലിനെക്കുറിച്ചുള്ള പഠനം എപ്പികൾച്ചർ. ഫോസിലുകളെക്കുറിച്ചുള്ള പഠനം പാലിയന്റോളജി. വൈറസുകളെക്കുറിച്ചുള്ള പഠനം വൈറോളജി. മണ്ണിനെക്കുറിച്ചുള്ള പഠനം പെഡോളജി. വിഷപദാർത്ഥങ്ങളെക്കുറിച്ചുള്ള പഠനം ടോക്സിക്കോളജി. പട്ടുനൂൽ പുഴു വളർത്തലിനെക്കുറിച്ചുള്ള പഠനം സെറികൾച്ചർ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.